ഗൈസ്, ഓയിൽ മാറ്റിൻ്റെ കിലോമീറ്ററാണ് അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്. പക്ഷെ ഇപ്പോൾ വണ്ടിയിൽ എത്രയാണെന്ന് വെച്ചാൽ അമ്പത്താറായിരത്തി മുന്നൂറ്റി പത്തായി ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ഓയിൽ മാറ്റാൻ പോവാണ് ഗൈസ്. വണ്ടിയിൽ കോഴിയൊക്കെ കയറിയിട്ട് ഇത്തിരി കുറച്ച് അഴുക്കായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തുടച്ചിട്ട് ഓയിൽ മാറ്റാൻ പോവാ ഗൈസ്. കോഴി ഓയിൽ മാറ്റാൻ വേണ്ടി പോകുമായിരുന്നു ഗൈസ്. അപ്പോഴേക്കും എന്താ ആക്സിലേറ്റർ കേബിള് ജാമായിട്ട് ഇപ്പോൾ അതൊന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു ഇടയ്ക്കൊരു ഷെക്ക് കണ്ടില്ലേ, ചെറിയൊരു കണ്ട ഒരു ടൈറ്റ് ഇടയിൽ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതൊന്ന് റെഡി ആക്കുന്നുണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കേബിളൊക്കെ അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ചൊന്ന് ഇതൊക്കെ ഒന്ന് അഴിച്ചൊന്ന് ഓയിലൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കട്ടെ. എന്നിട്ട് നമുക്ക് ഓയിൽ മാറ്റാൻ വേണ്ടി പോകാം. ആക്സിലേറ്റർ കേബിള് എന്താണ് ജാമായിരിക്കുന്നത് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ മഴയത്ത് ഓടി ഓടി ഫുള്ള് ജാമായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും കൂടി ഇല്ല, ഇടയിൽ ജാമായി കണ്ടത്. അതിപ്പോൾ ഇത് അഴിച്ചു നോക്കിയപ്പോഴായിരുന്നു തുരുമ്പ് പിടിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുന്നു അല്ലേ, ഇവിടെയൊക്കെ ജാമായി പോയിരിക്കുന്നു. അപ്പോൾ ശരിയാക്കാൻ പറ്റുമോ നോക്കട്ടെ. ഒരു മല്ലിക്കെട്ടിന് രണ്ടാമത്തെ മല്ലിക്കെട്ട് ഇതാ ആക്സിലേറ്റർ കേബിള് പൊട്ടി. കുറേ നേരം ശ്രമിച്ചു, പക്ഷേ നടക്കുന്നില്ല. ഇനിയിപ്പോൾ പുതിയത് ഇത് വാങ്ങണം ഗൈസ്, ആക്സിലേറ്റർ കേബിൾ. എന്നിട്ട് ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓയിലും ആക്സിലേറ്റർ കേബിളും കൂടി മാറ്റി വിടാം, ഇല്ലാണ്ട് നടക്കില്ല. ഒരു ആക്സിലേറ്റർ കേബിളും വാങ്ങിയിട്ടുണ്ട്, ഒരു മോട്ടോറിൻ്റെ ഓയിലും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഓക്കെ.